യേശു കർത്താവ് ക്രൂശിൽ മരിച്ചപ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് വില നൽകുക മാത്രമല്ല ചെയ്തത്, പുതുജീവങ്കലേക്കുള്ള വഴി കൂടി അവൻ ഒരുക്കുകയുണ്ടായി. ആ പുതുവഴി നമുക്ക് സമ്മാനിച്ചതോ അർത്ഥവത്തായ ഒരു ക്രിസ്തീയ ജീവിതമായിരുന്നു. ഭയത്തെ മാറ്റി സ്ഥാപിക്കുന്ന സമാധാനം, ശൂന്യതയെ മാറ്റി സ്ഥാപിക്കുന്ന ലക്ഷ്യം, നിരാശയെ മാറ്റി സ്ഥാപിക്കുന്ന പ്രത്യാശ എന്നിവയൊക്കെ പുതുജീവന്റെ പ്രത്യേകതകളാണ്. ഈ പുതിയ ജീവിതം നാം സമ്പാദിക്കുന്ന ഒന്നല്ല, ഇതൊരു സമ്മാനമാണ്. ദൈവത്തിൽ നിന്നും സൗജന്യമായി കിട്ടിയ സമ്മാനം. തിരുവചനം പറയുന്നത് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു. ഭയം, ശൂന്യത, നിരാശ എന്നിത്യാദി പഴയ കാര്യങ്ങളെ ദൈവം മാറ്റി അതിന് പകരം സമാധാനം, ലക്ഷ്യം, പ്രത്യാശ എന്നീ പുതിയ കാര്യങ്ങൾ അവിടുന്ന് സമ്മാനിക്കുകയുണ്ടായി. ദൈവം നമുക്കെന്താണോ പുതിയ കാര്യങ്ങൾ തന്നത് അതിൽ സന്തോഷിക്കുന്നവരും അതനുഭവിക്കുന്നവരുമാകണം. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ തന്നെയും ഭയമെന്നിയെ മുൻപോട്ട് പോകുവാൻ കഴിയുന്നത് അവിടുന്ന് തന്ന സമാധാന നിമിത്തമാണ്. ഒരു കാലത്ത് എന്തിന് ജീവിക്കുന്നു, ആർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നതിനുള്ള ഉത്തരങ്ങൾ കിട്ടാതിരുന്നപ്പോൾ നമ്മിലെ ശൂന്യതകളെ എല്ലാം അകറ്റി ജീവിതത്തിൽ അർത്ഥവും ലക്ഷ്യബോധവുമുള്ളവരായി ദൈവം മാറ്റുകയുണ്ടായി. പലതിനെക്കുറിച്ചും നിരാശപ്പെട്ടും മനം കലങ്ങിയുമിരുന്ന ആ പഴയ കാലം മാറി പ്രത്യാശയുള്ളവരാക്കി ദൈവം നമ്മെ തീർത്തു. അങ്ങനെ തികച്ചും വ്യത്യസ്തമായ നിലയിൽ കൂടി മാറ്റങ്ങൾ വരുത്തി ഒരു പുതിയ ജീവിതം ദൈവം തരികയുണ്ടായി. പഴയ കാലത്തിലെ നമ്മുടെ മോശപ്പെട്ട അവസ്ഥ നന്നായി അറിയാവുന്ന കർത്താവ് അതൊക്കെ നമ്മിൽ നിന്നും നീക്കി മെച്ചപ്പെട്ടതും ശ്രേഷ്ഠതയേറിയതുമായ ജീവിതാനുഭവങ്ങൾ നമുക്ക് സമ്മാനിച്ചത് ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിച്ചു, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനുള്ള വ്യക്തമായ തെളിവാണത്.
എ ഡബ്ല്യു ടോസർ പറഞ്ഞതത്രേ, Jesus Christ knows the worst about us, nonetheless he is the one who loves us most. നമ്മെക്കുറിച്ച് ഏറ്റവും മോശമായ കാര്യങ്ങൾ യേശു കർത്താവിനറിയാം. എന്നിരുന്നാലും നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവനാണ്. Have a blessed day.